നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ഏപ്രിൽ 16 ബുധൻ. കൂടുതൽ കാലം അധികാരത്തിലിരുന്ന രണ്ടാമത്തെ മുഖ്യമന്ത്രി. സംസ്ഥാനത്ത് കൂടുതൽ കാലം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിമാരിൽ രണ്ടാം സ്ഥാനം പിണറായി വിജയന് സ്വന്തം. മുഖ്യമന്ത്രി പദത്തിൽ തിങ്കളാഴ്ച 3246 ദിവസം പിന്നിട്ട പിണറായി വിജയൻ മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർക്ക് തൊട്ടു പിന്നിൽ സ്ഥാനം പിടിച്ചപ്പോൾ മാഞ്ഞത് കെ കരുണാകരന്റെ റെക്കോർഡ്. ഇ കെ നായനാരാണ് കൂടുതൽ കാലം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രി. മൂന്ന് മന്ത്രിസഭകളിലായി 4009 ദിവസമാണ് നായനാർ മുഖ്യമന്ത്രിയായിരുന്നത്. ഇതേണ്ട കിടക്കുന്നു. പാർലമെന്റിൽ കിടന്നങ്ങ് മുനമ്പം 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 എന്നും പറഞ്ഞ് കിടന്ന് വഖഫ് ബില്ല് പാസ്സാക്കിയ സമയത്ത് എന്തൊരു മുനമ്പം പ്രേമമായിരുന്നു. ഒടുവിൽ ദേ കിടക്കുന്നു, വഖഫ് ഭേദഗതി പരിഹാരമല്ല. മുനമ്പം ഭൂമി പ്രശ്നം. വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ മുനമ്പം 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 എന്ന് നിലവിളിയോട് നിലവിളിയായിരുന്നു. എന്തൊരു സ്നേഹമായിരുന്നു പാർലമെന്റിൽ. ഇപ്പോൾ ദേ മുനമ്പത്ത് വന്ന് മുനമ്പത്തുകാരോട് മുഖത്ത് നോക്കി പറഞ്ഞു, വഖഫ് ഭേദഗതി ബില്ല് കൊണ്ട് പരിഹാരമാകില്ല എന്ന് കേന്ദ്രമന്ത്രി. ബിജെപി മുനമ്പത്തുകാർ ബിജെപി സ്വീകരിക്കുന്നു. ഇവിടെ ഒരൊറ്റ മറ്റുള്ളവന്മാർ ഒരൊറ്റ പാർട്ടി പെട്ടവന്മാർ ഇങ്ങോട്ട് ബിജെപിക്കാർ മാത്രം വന്നാൽ മതി എന്നല്ല, മുനമ്പത്തുകാരെന്തൊരു സ്നേഹമായിരുന്നു. ആ മുനമ്പത്തുകാരുടെ മുഖത്ത് നോക്കി കേന്ദ്രമന്ത്രി വന്ന് പറഞ്ഞു, വഖഫ് ഭേദഗതി ബില്ല് കൊണ്ട് മുനമ്പം പരിഹരിക്കാൻ പറ്റത്തില്ല എന്ന്. കേന്ദ്ര സർക്കാരിന്റെ മുൻ നിലപാട് തിരുത്തി കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു. എന്തൊരു സ്വീകരണമായിരുന്നു അവിടെ. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ കുറുക്ക് വഴികൾ അവലംബിക്കാനാകില്ല. നിയമ പോരാട്ടം തുടരേണ്ടി വരും. ബിജെപിയെ തിരിച്ചറിയാനായി. മുനമ്പം വിഷയത്തിൽ സ്ഥിതി സങ്കീർണമാക്കുകയാണ് ബിജെപി എന്ന് മന്ത്രി പി രാജീവ്. വർഗീയ ഭിന്നിപ്പുണ്ടാക്കാനാണ് ശ്രമം. ജനങ്ങളുടെ ആശങ്ക മുതലെടുത്തുള്ള നീക്കമാണ് ഇപ്പോൾ ബിജെപി നടത്തുന്നത്. മുനമ്പം നിവാസികൾക്ക് നിയമ പരിരക്ഷ ലഭിക്കണം. ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കും. ബിജെപിയെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് മുനമ്പത്തെ ജനതയ്ക്കും കേരളത്തിനാകെയും തിരിച്ചറിയാനുള്ള അവസരമാണ് കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. കേന്ദ്ര സർക്കാർ ചതിച്ചു. ആര് പറഞ്ഞു ചതിച്ചെന്ന്? കേന്ദ്ര സർക്കാരിനെ അങ്ങ് സ്വീകരിച്ച് മാലയിട്ട് കയ്യിൽ കൊണ്ട് നടന്നില്ലേ? വേറെ ഒരു പാർട്ടിക്കാരനും ഇവിടെ വരരുതെന്ന് പറഞ്ഞിട്ട് ഇപ്പം പറയുന്നു ചതിച്ചെന്നോ? കേന്ദ്ര സർക്കാർ മുനമ്പം നിവാസികളെ ചതിക്കുകയായിരുന്നുവെന്ന് സമരസമിതി കൺവീനർ ജോസഫ് ബെന്നി. നീതി ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന്റെ സഹായം തേടുമെന്നും അദ്ദേഹം. ഇനി എന്തിനു സംസ്ഥാന സർക്കാർ തേടുന്നത്? അന്ന് തൊട്ടേ സംസ്ഥാന സർക്കാർ പറയുന്നുണ്ടല്ലോ, വഖഫ് നിയമ ഭേദഗതി മുനമ്പം പ്രശ്നത്തിന് ശാശ്വത പരിഹാരം അല്ലെന്ന കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനം വേദനിപ്പിച്ചു. വേദനിക്കണമല്ലോ. ബാക്കിയുള്ള പാർട്ടിക്കാരെ എല്ലാം തെറിയും വിളിച്ചിട്ട് ബിജെപിയെ സ്വീകരിക്കാൻ കയ്യും കെട്ടിയും തോരണം കെട്ടിയും എല്ലാം നടക്കുകയല്ലായിരുന്നോ? ശരിയായ വഴി പറഞ്ഞു തന്നാൽ അത് അംഗീകരിക്കാൻ വയ്യ. സുരേഷ് ഗോപിയും അവിടുത്തെ ബാക്കി ബിജെപിക്കാരന്മാർ പറയുന്നതെല്ലാം കേട്ട് അതാണ് ശരി, അതാണ് ശരി. അവന്മാർ കേരളം പിടിക്കാൻ സർവ്വ കള്ളത്തരവും ഇറക്കും. ഇതേപോലെ ചതിയന്മാർ കേരളം ഇന്ത്യയിലുണ്ടോ? സോണിയയും രാഹുലും പ്രതികൾ. നാഷണൽ ഹെറാൾഡ് കേസിൽ കുറ്റപത്രം. കോൺഗ്രസ് നേതാക്കളായ സാം പിത്രോദ, സുമൻ ദുബെ എന്നിവരും പ്രതികൾ. വീണ പ്രതിയാണേ, വീണ പ്രതിയാണെന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ടി മാസപ്പടി മാസപ്പടി എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ പുറകെയും വീണയുടെ പുറകെയിൽ നടക്കുന്ന കോൺഗ്രസ്സുകാരുടെ ദാ വാതിൽപ്പടിയിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു കുറ്റപത്രം. അതാണ് നാഷണൽ ഹെറാൾഡ് കേസിലെ കുറ്റപത്രം ദാ വാതിൽപ്പടിയിൽ കൊണ്ടുവച്ചു. ഇനി മാസപ്പടിയല്ല, വാതിൽപ്പടിയിലെത്തിയിരിക്കുകയാണ്. നാഷണൽ ഹെറാൾഡ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒന്നും രണ്ടും പ്രതികൾ. മരുമകൻ്റെ വൈക്ക് 173 കോടി രൂപ ബിജെപിക്ക് കൊടുത്തു കഴിഞ്ഞ് ഇങ്ങനെ സമാശ്വസിച്ച് നിൽക്കുകയായിരുന്നു. ഇനി അടുത്ത കോടികളും കൊടുക്കണമല്ലോ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ. MP MLA-മാർക്കെതിരായ കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതി മുമ്പാകെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം നൽകി. 25-ന് കുറ്റപത്രം അവലോകനം ചെയ്ത ശേഷം കോടതി തുടർ നടപടികളിലേക്ക് കടക്കും. അതിനു മുമ്പ് കൊടുക്കാനുള്ള കാശൊക്കെ കൊണ്ടുവന്ന് ബിജെപിക്ക് കൊടുക്കുമായിരിക്കുമായിരിക്കും. കോൺഗ്രസിന് ഇരട്ട പ്രഹരം. കാട്ടാന ആക്രമണം, 3 ആദിവാസികൾ കൊല്ലപ്പെട്ടു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് സംസ്ഥാന സർക്കാർ 10 ലക്ഷം രൂപ നൽകും. 5 ലക്ഷം വീതം കുടുംബങ്ങൾക്ക് കൈമാറി. ചാലക്കുടി ആതിരപ്പള്ളി വനമേഖലയിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ 3 ആദിവാസികൾ 2 ദിവസത്തിനിടെ കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അഭിമാനത്തോടെ തലയുയർത്തി പത്തനാപുരം ബ്ലോക്ക്. അതെങ്ങനെ ശരിയാകും? അതിങ്ങനെ ശരിയായി? പദ്ധതി വിഹിതം 100% ചിലവഴിച്ചു. Pathanapuram block panchayat office, block panchayat president Anandavalli. Anandavalli അതെങ്ങനെ ശരിയാകും? അവരവിടെ 11 വർഷം തൂപ്പുകാരിയായി ഇരുന്നില്ലേ? പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ആനന്ദവല്ലിയെ CPIM തീരുമാനിക്കുമ്പോൾ ഉയർന്ന ചോദ്യമായിരുന്നു ഈ കേട്ടത്, അതെങ്ങനെ ശരിയാകും?
അതിനെല്ലാം 4 വർഷം കൊണ്ട് ജനാധിപത്യപരമായ മറുപടി നൽകി അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ് പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലിയും സഹപ്രവർത്തകരും. പദ്ധതി തുക ചെലവാക്കിയതിൽ 151 ബ്ലോക്ക് പഞ്ചായത്തുകളെ പിന്നിലാക്കിയാണ് പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് അഭിമാനകരമായി ഒന്നാമതെത്തിയത്. സംസ്ഥാനത്തെ ജനപ്രിയ പദ്ധതികൾ പൂർണ്ണമായും നടപ്പാക്കിയും നൂതന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചുമാണ് പഴയ ശുചീകരണ തൊഴിലാളിയുടെ നേതൃത്വത്തെ അടയാളപ്പെടുത്തുന്നത്. തലവൂർ ഡിവിഷനിൽ നിന്ന് 600-ലധികം ഭൂരിപക്ഷം നേടിയാണ് ആനന്ദവല്ലി വിജയിച്ചത്. അതെ, സിപിഐഎം എന്ന പ്രസ്ഥാനത്തിന് മാത്രമേ ഇങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി, ആനന്ദവല്ലി എന്ന സ്ഥാനാർത്ഥിയെ നിർത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് എതിരാളികൾ തൂപ്പുകാരി തൂപ്പുകാരി എന്ന് ആക്ഷേപിച്ചും അവർക്കെന്ത് എങ്ങനെ ശരിയാവും, അവർക്കെങ്ങനെ ഭരിക്കാൻ കഴിയും എന്ന് കളിയാക്കിയവരുടെ മുന്നിൽ അഭിമാനത്തോടെ ആനന്ദവല്ലി. ആദ്യ റീചാർജിന് വമ്പൻ ഓഫറുമായി കെ ഫോൺ. കേരളത്തിന്റെ സ്വന്തം ഇന്റർനെറ്റ് ബ്രോഡ്ബാൻഡായ കെ ഫോണിന് ആദ്യ റീചാർജിൽ വമ്പൻ ഓഫറുകൾ. പാഠപുസ്തകങ്ങൾക്ക് ഹിന്ദി തലക്കെട്ട്: എൻസിഇആർടി തീരുമാനം പിൻവലിക്കണം: മന്ത്രി ശിവൻകുട്ടി. ഇംഗ്ലീഷ് പാഠപുസ്തകങ്ങൾക്ക് ഹിന്ദി തലക്കെട്ട് നൽകാനുള്ള എൻസിഇആർടി തീരുമാനം യുക്തിക്ക് നിരക്കുന്നതല്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ദേശാഭിമാനി എഡിറ്റോറിയൽ. ഭിന്നത വളർത്താൻ ഭാഷയും. വിഭജന രാഷ്ട്രീയത്തിന് വിദ്യാഭ്യാസത്തെയും ഉപയോഗിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്ക് National Council of Education Research and Training വീണ്ടും കൂട്ടുനിൽക്കുന്നത് തികച്ചും ആപൽക്കരമായ സന്ദേശമാണ് രാജ്യത്തിന് നൽകുന്നത്. ത്രിഭാഷാ പദ്ധതി വഴി ദക്ഷിണേന്ത്യയിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം ഊർജിതമായിരിക്കുന്നതിനിടെ ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികൾക്കായുള്ള പുസ്തകത്തിന്റെ തലക്കെട്ടുകൾ ഹിന്ദിയിലാക്കിയ എൻസിഇആർടിയുടെ നടപടി നിഷ്കളങ്കമാണെന്ന് കരുതാനാകില്ല. ഹിന്ദിയെന്നാൽ ഹിന്ദിയാണെന്ന സന്ദേശം നൽകി വിഭജന രാഷ്ട്രീയത്തിന് കുടപിടിക്കുകയാണ് എൻസിഇആർടി. ചരിത്ര പാഠപുസ്തകങ്ങളിൽ നിന്ന് ഗാന്ധിവധം, മുഗൾ ചരിത്രം, ഗുജറാത്ത് കലാപം തുടങ്ങിയ ഭാഗങ്ങൾ ഒഴിവാക്കി നേരത്തെ തന്നെ സംഘപരിവാർ ദാർഢ്യം തെളിയിച്ചിട്ടുള്ള എൻസിഇആർടിയുടെ ഈ നടപടിയും രാഷ്ട്രീയ ലക്ഷ്യം തന്നെ. വഖഫ് ഭേദഗതിയുടെ മറവിൽ ബംഗാളിൽ കലാപം, കൊന്നത് കൊള്ള തടഞ്ഞ സിപിഐഎം പ്രവർത്തകരെ. തൃണമൂലും ബിജെപിയും മുതലെടുപ്പിന്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധത്തിന്റെ മറവിൽ പശ്ചിമ ബംഗാളിൽ അക്രമികൾ കൊലപ്പെടുത്തിയത് രണ്ട് സിപിഐഎം പ്രവർത്തകരെ. കലാപസമയത്ത് വീടുകളും വ്യാപാരസ്ഥാപനങ്ങളും കൊള്ളയടിക്കുന്നത് തടയുന്നതിനിടെയാണ് ഇരുവരെയും കുത്തിക്കൊലപ്പെടുത്തിയത്. സിപിഐഎം പ്രവർത്തകരായ ഹരഗോവിന്ദ ദാസ്, മകൻ ചന്ദൻ ദാസ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്.
ഡൽഹി അംബേദ്കർ സർവകലാശാല മൂന്ന് വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കാൻ ഹൈക്കോടതി ഉത്തരവ്. റാഗിങ്ങിനെതിരെ പ്രതിഷേധിച്ചതിന് അംബേദ്കർ സർവകലാശാല സസ്പെൻഡ് ചെയ്ത മൂന്ന് വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണമെന്ന് ഡൽഹി ഹൈക്കോടതി. ട്രെയിനിന് ടിക്കറ്റില്ല, ദീർഘദൂര യാത്രക്കാർ നെട്ടോട്ടത്തിൽ. കെ കെ രാഗേഷ് സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി. സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി കെ കെ രാഗേഷിനെ ജില്ലാ കമ്മിറ്റി യോഗം തിരഞ്ഞെടുത്തു.